പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഓ പരിശുദ്ധ കന്യകാമറിയമേ, മൂന്ന് ചെറിയ ഇടയ കുട്ടികൾക്ക് പരിശുദ്ധ ജപമാല ചൊല്ലുന്നതിലൂടെ ലഭിക്കുന്ന കൃപകൾ വെളിപ്പെടുത്താനാണ് നീ ഫാത്തിമയിലേക്ക് വന്നത്. ഇടയ മക്കളെപ്പോലെ ഇത് ഒരു ഭാരമേറിയ ജോലിയല്ല, മറിച്ച് ജീവൻ നൽകുന്ന ഒരു പ്രാർത്ഥനയായിരിക്കുന്നതിന് ഈ ഭക്തിയുടെ ആത്മാർത്ഥമായ സ്നേഹത്താൽ ഞങ്ങളെ പ്രചോദിപ്പിക്കണമേ. ഞങ്ങളുടെ വീണ്ടെടുപ്പിൻ രഹസ്യങ്ങളെക്കുറിച്ചുള്ള ഞങ്ങളുടെ പ്രാർത്ഥനകളെയും ധ്യാനങ്ങളെയും ഞങ്ങളെ നിങ്ങളുടെ പുത്രനായ ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിലേക്ക് അടുപ്പിക്കട്ടെ. ഫാത്തിമയുടെ മാതാവേ, ഞങ്ങൾക്കും നിന്നെപ്പോലെ ആകാനും നിന്റെ മാതൃക പിന്തുടരാനും കഴിയട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അടിച്ചമർത്തലുകൾ നേരിടുന്ന എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവർ സമാധാനം കണ്ടെത്തട്ടെ. ഞങ്ങൾ ആസ്വദിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ പ്രാർത്ഥിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു. കർത്താവായ യേശുവേ, ഫാത്തിമയിൽ നിന്റെ അമ്മ ഞങ്ങൾക്ക് കൊണ്ടുവന്ന അത്ഭുതങ്ങളെയും പ്രവചനങ്ങളെയും പ്രാർത്ഥനകളെയും ലോകത്തെ മുഴുവൻ അത്ഭുതപ്പെടുത്തി. അവൾക്ക് നിന്നോടുള്ള അടുപ്പത്തെക്കുറിച്ച് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഫാത്തിമ മാതാവിൻ്റെ മധ്യസ്ഥതയിലൂടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു, ഞങ്ങളുടെ പ്രാർത്ഥനകൾ കൃപയോടെ കേൾക്കുകയും ഉത്തരം നൽകുകയും ചെയ്യണമേ. പ്രത്യേകിച്ച് ഫാത്തിമ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ജപമാലയുടെ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മറിയത്തിൻ്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആണവയുദ്ധത്തിൽ നിന്നും കണക്കാക്കാനാവാത്ത സ്വയം നാശത്തിൽ നിന്നും എല്ലാത്തരം യുദ്ധങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.